എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യം, ഞാൻ ഈ അറബി കോളേജിലാണ് പഠിച്ചിരുന്നത്. ഏഹ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അനിയനോട് പരിചയപ്പെടുത്തിയ കോഴ്സാണ് ട്രാസിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അത് പരിചയപ്പെടുത്തിയത് നമ്മുടെ സി ഇ ഒ മുജീബ് സാറില്ലേ, മുജീബ് സാറിൻ്റെ ഉപ്പ, മുജീബ് സാറ് എൻ്റെ കുടുംബക്കാരനാണ്. മുജീബ് സാറിൻ്റെ ഉപ്പയാണ് എൻ്റെ അനിയനോട് പറയുന്നത്. അപ്പൊ എൻ്റെ അനിയൻ അത്ര വലിയ കാര്യമായിട്ട് നിർത്തില്ല, പക്ഷെ അതിനെ കുറിച്ചിട്ട് എന്നോടൊന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എൻ്റെ കോഴ്സ്, എൻ്റെ പഠിത്തം കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും ചെയ്യണം, പക്ഷെ എന്ത് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ കൊറോണ സമയത്ത് കുറച്ച് മൊബൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാണ്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ഈ ഡിസൈനിങ് അങ്ങനെ കുറച്ച് താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു കോഴ്സിനെ കുറിച്ച് കേട്ട് പിന്നെ ഞാൻ എൻ്റെ നമ്മളെ നിങ്ങൾക്ക് കാര്യമുണ്ടാവും, മുബഷിർ സാറ് മുബഷിർ സാറ് എൻ്റെ കുടുംബക്കാരനെന്ന് മാത്രമല്ല എൻ്റെ ഒപ്പം പഠിച്ചിരുന്നു കുറച്ചു കാലം അറബി കോളേജിൽ. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, എൻ്റെ ഒപ്പം അങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തരാൻ പറഞ്ഞു. അങ്ങനെ അവനാണ് അശ്വതി മാമിൻ്റെ നമ്പർ തന്നത്. അങ്ങനെ അശ്വതി മാമിനെ വിളിച്ചു, ഡീറ്റെയിൽസ് തന്നു. പിന്നീട് എന്നാലൊരു ഇത് എനിക്ക് പറ്റുമോ എന്നൊക്കെ ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മുജീബ് മുഹസിൻ സാറിന്റെ നമ്പർ തന്നിരുന്നു. മുഹസിൻ സാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ മുഹസിൻ സാറ് പറഞ്ഞു, ഡിസൈനിങ് കുറച്ച് അറിയുന്നല്ല പറഞ്ഞത്, ബാക്കിയൊക്കെ പഠിക്കാനുള്ളതുള്ളൂ, വലിയ പണിയൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നോക്കി, ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇവിടെ ആദ്യമായിട്ട് കയറുന്നത്. പിന്നെ ഇവിടെ കയറിയ സമയത്ത് ഫസ്റ്റത്തെ ഒരു രണ്ട് ക്ലാസ് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് പറ്റിയൊരു മേഖല എനിക്ക് മനസ്സിലായി. കാരണം സാധാരണ ഞാൻ തിയറി കേട്ടാൽ പെട്ടെന്ന് ഉറങ്ങുന്ന ഒരാളാണ്. ഏഹ് പക്ഷെ ഇവിടെ മാക്സിമം ഒരു ഒന്നോ രണ്ടോ ദിവസം, ഇപ്പൊ ക്ലാസ് റൂമിൽ ഇരിക്കുന്നവർക്ക് തന്നെ അറിയാം, ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ തിയറി ആണെങ്കിൽ കൂടി ബാക്കിയുള്ള ദിവസം മുഴുവനായിട്ട് പ്രാക്ടിക്കലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു രീതി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ കൂടുതലായിട്ട് പഠിക്കാനും, നമുക്ക് ഓരോ ഇപ്പോൾ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഓരോ സബ്ജക്റ്റ് എടുക്കുന്ന സമയത്ത് അത് കൂടുതൽ പഠിക്കും, അടുത്ത ക്ലാസ്സിൽ എത്തുമ്പോൾ അത് മറന്നിട്ട് അടുത്ത പഠിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് ഇന്റേൺഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റും, അത് അതിൻ്റെതായ രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പിന്നെ സാറ് പറഞ്ഞു ഇവിടുന്ന് വർക്ക് കിട്ടിയെന്നല്ല, കാര്യമായിട്ട് എമൗണ്ട് ഒന്നും കിട്ടുന്ന വർക്കായിരുന്നില്ല. നാട്ടിൽ ഞാൻ മദ്രസയിൽ നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ കുറച്ച് വർക്കുകളായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, പോർട്ട്ഫോളിയോ കൂടി. അതുപോലെ തന്നെ മറ്റൊന്ന്, കോഴ്സ് കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ വെബ്സൈറ്റിൻ്റെ എസ് ഇ ഒ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പോസ്റ്റായിരുന്നു ഗുരു ഡോട്ട് കോമിൽ. അതിന്ന് എനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ തന്നെ. അങ്ങനെ കുറച്ച് ഫ്രീലാൻസ് വർക്കുകളൊക്കെ അങ്ങനെ കിട്ടി. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ ഇവിടുത്തെ ജോബ് ഇന്റർവ്യൂസിൻ്റെ ഗ്രൂപ്പിൽ തന്നെ ജോബിനായിട്ട് ആദ്യം അപ്ലൈ ചെയ്തത് തൃശ്ശൂരുള്ള ഒരു പേര് ഓർമ്മ കേട്ടോ, ഒരു സ്റ്റീലിന്റെ കമ്പനിയായിരുന്നു. അവിടെ പോയി വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പക്ഷെ അവർ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കി. പിന്നെ പിന്നെയാണ് ഇവിടുന്ന് സൈനിക്സിന്റെ ആഡ് വന്നത്. അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പൊ അവിടെ സ്റ്റാർട്ടപ്പാണ്. അവർക്കും അവിടെ കാര്യമായിട്ട് ഡിസൈനേഴ്സാണ്. അവർക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പഠിപ്പിക്കാനുള്ള ആള് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതലായി സംസാരിച്ചു, അവർക്ക് ഓക്കെ ആണെന്ന് കണ്ടപ്പോൾ എന്നെ അവിടുത്തെ അവിടുത്തെ ഇപ്പോൾ ട്രെയിനറായിട്ടാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്.
അവിടുത്തെ വർക്കും അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ.
അവിടുത്തെ ഇപ്പോൾ അവിടുത്തെ വെബ്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ സോഷ്യൽ മീഡിയയും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലാസ് നിലവിൽ നിലവിലുള്ള കുട്ടികൾ ഡിസൈനിങ്ങിന് മാത്രം കയറാനാണ്. കാരണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രോപ്പറായിട്ട് പഠിപ്പിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ട് നിലവിൽ ക്ലാസ് നടക്കുന്നത് ഡിസൈനിങ് മാത്രമാണ്. അപ്പൊ അവർക്ക് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രൂപത്തിൽ രണ്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒക്ടോബർ ഒന്നാം തീയതി മുതലാണ് പ്രോപ്പറായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്.